അങ്ങനെ നമ്മൾ rayachoty Chittoor എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് പോണ റോഡാണ് ഈ കാണുന്നത്. നമ്മൾ കടപ്പയിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു ചുരം കയറി വന്നു. അതായത് ഒരു മലഞ്ചെരിവ് താണ്ടിയിട്ട് ആ മലയുടെ ഇപ്പുറം ഭാഗത്തേക്ക് നമ്മൾ കയറി വന്നു. അങ്ങനെ കയറി വന്ന പാട് കിട്ടുന്ന ഒരു ടൗണാണ്. ഈ ടൗണിലേക്ക് കയറിയതും എല്ലാ കടകളിലും ഇതുപോലെ രണ്ട് സൈഡിലും ഒരുപാട് കടകളുണ്ട്. എല്ലാ കടകളിലും ഇതുപോലെ കുറേ ചെമ്പുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം, ഇതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ഞാൻ വന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം നല്ല ചൂടൊക്കെ ഉള്ള സമയമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നതിൻ്റെ ശേഷം പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ഒരു ബായി വളരെ സ്നേഹത്തോടു കൂടി നമ്മളെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഭവം അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ മൂപ്പര് ഗൾഫിൽ വർക്ക് ചെയ്തതാണ്. ഗൾഫിൽ വർക്ക് ചെയ്തപ്പോൾ മൂപ്പരെ കൂടെ ഒരുപാട് മലയാളീസ് ഉണ്ടായിട്ടുണ്ട്. മൂപ്പര് ഒരുപാട് സ്ഥലത്തുള്ള ആളുകളെ ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ആ ഒരു സ്നേഹവും ബഹുമാനവും നമ്മളെ നാട്ടുകാർ കൊടുത്ത ആ ഒരു ബഹുമാനവും ആ ഒരു സ്നേഹവും ആദരവും മൂപ്പർക്ക് കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസാണ് നമ്മളെ മലയാളി കേരള വണ്ടി എന്ന് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്കിപ്പോൾ Andrapradesh ഇൽ നിന്ന് ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ആയിട്ട് തന്നെ പല മക്കാമുകൾ, കാര്യങ്ങൾ, പള്ളികൾ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ കേരളത്തിലുള്ള ആളുകളൊക്കെ നിർമ്മിച്ച് കൊടുത്തിട്ടും അവർ ആ ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കൊണ്ടും അവരിലൊക്കെ നമുക്ക് ആ ഒരു സ്നേഹം തിരിച്ച് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഏരിയൻ്റെ ഒക്കെ പ്രത്യേകത. അങ്ങനെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഈ ഒരു വില്ലേജിൽ ഉണ്ടാക്കുന്ന ഇതുപോലത്തെ സംഭവമാണ്, ഈ ഒരു സ്നാക്സാണ് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഒരു ബെന്നിൽ നമ്മൾ സാൻഡ്വിച്ച്, ബർഗർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ബെന്ന് സെൻറ്റർ പൊളിച്ചതിന് ശേഷം അതിലേക്ക് ആ ഒരു അട ആഡ് ചെയ്തിട്ട് നമുക്ക് തരും. മൂപ്പരിത് പക്ക നാച്ചുറലാണ്, കെമിക്കൽ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള വിശദീകരണങ്ങളൊക്കെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ ഈ ഒരു ഏരിയയിൽ 4-5 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും റൗണ്ട് അടിച്ച്. കാരണം ഓരോ ഏരിയയിലേക്ക് പോകുമ്പോൾ പറയും ഇന്ന ഏരിയയിൽ ഇന്നതുണ്ട്. അങ്ങനെ റൗണ്ട് അടിച്ച ആ സമയങ്ങളിലൊക്കെ തന്നെ എനിക്ക് ഈ ഒരു സാധനം വല്ലാതെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ ഇവിടുന്ന് പല തവണകളായിട്ട് കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ ഏരിയയിലൂടെയൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിസ്സാക്കണ്ട, കയറി കഴിച്ചോളി. പാൽഗോവൻ്റെ ഒരു വേറൊരു വെറൈറ്റി ടേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. മൂപ്പര് നമ്മളോടുള്ള ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളത് കൊണ്ടും അവരനുഭവിച്ച ആ ഒരു ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ മൂപ്പര് എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വേണ്ടെന്ന് അത് ഞാനൊരിക്കലും സമ്മതിച്ചു കൊടുത്തില്ല. കാരണം ബിസിനസ്സാണ് ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത് ക്യാഷിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെ കൊണ്ട് പറഞ്ഞ് പിടിപ്പിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് മൂപ്പരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വെള്ളവും പിന്നെ 2 ബന്നും എടുത്ത്, ഇതുപോലത്തെ ബന്നിന് വരുന്നത് 20 രൂപയാണ്, പിന്നെ ഒരു വെള്ളത്തിന് വരുന്നത് 20 രൂപയാണ്. അങ്ങനെ 60 രൂപ ടോട്ടൽ റേറ്റ് വരുന്നതിൽ നിന്ന് വീണ്ടും 10 രൂപ കുറച്ചിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതെന്നുള്ളതാണ്. മൂപ്പര് ആ വെള്ളത്തിൻ്റെ പൈസയെങ്കിലും ഇത് തരരുതെന്ന് പറഞ്ഞിട്ട് 40 രൂപ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറ്റില്ല, നിങ്ങൾ ഫുള്ള് പൈസ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മൂപ്പര് ഈ കാണുന്ന ബോള്, ഈ ഒരു ബോള് ഒരു കേജാണെന്നുണ്ടെങ്കിൽ 200 രൂപ, അര കേജാണെന്നുണ്ടെങ്കിൽ 100 രൂപ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ ഈ ഒരു ചുറ്റുപാട് നോക്കുമ്പോൾ എല്ലാ കടയിലും ഈ ഒരു സാധനം ഉണ്ടെന്നുള്ളതാണ്. ഈ ഒരു സാധനത്തിൻ്റെ പേരിലാണ് ഈ ഒരു നാട് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും ഈ ഒരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് കിലോമീറ്ററോളം ആളുകൾ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മൂപ്പര് പറയുകയുണ്ടായി. അങ്ങനെ നമ്മൾ ഈ കടകളുടെ മുന്നിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതുപോലത്തെയൊക്കെ കുടകൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എല്ലാ കടയും റോട്ടിലേക്ക് ഇങ്ങോട്ട് ഇറക്കിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഉള്ളൊക്കെ എല്ലാ കടേൻ്റെതും കാലി ഭാഗമായിരിക്കും. അങ്ങനെ നമ്മൾ ആ കാണുന്ന മലയുണ്ടല്ലോ, ആ മലയിലേക്ക് നാളെ കയറാൻ പോകുന്നുണ്ട്.